നമസ്തേ, എല്ലാവർക്കും ആത്മാ പ്രണാമം. Himalayan Sidhasrama കേന്ദ്രത്തിന്റെ തീർത്ഥാടനം ഏപ്രിൽ പതിനാറാം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെ നടക്കുകയാണ്. ഈ വർഷത്തെ നമ്മുടെ തീർത്ഥാടനം ഇഷ ആദിയോഗി ടെമ്പിൾ കോയമ്പത്തൂര്, അതുപോലെ പഴനി മുരുക ക്ഷേത്രം, ഈ രണ്ട് സ്ഥലങ്ങളിലാണ് നമ്മൾ തീർത്ഥാടനത്തിനായിട്ട് പോകുന്നത്. ഇപ്പൊ ഇതിനോടകം തന്നെ നൂറ് സീറ്റുകളാണ് നിലവിലുള്ളത്. അതിൽ അറുപതിലധികം സീറ്റുകളുടെ ബുക്കിംഗ് പൂർണ്ണമായി കഴിഞ്ഞു. ഇനി പത്ത് നാൽപ്പത് സീറ്റുകൾ കൂടിയാണുള്ളത്. അപ്പൊ ധാരാളം പേര് ചോദിച്ചു, എന്താണ് ഈ തീർത്ഥാടനം എന്ന് പറയുന്നത്? തീർത്ഥാടനത്തിന്റെ പ്രാധാന്യം എന്താണ്? എന്തിനാണ് നമ്മൾ തീർത്ഥാടനത്തിന് പോകുന്നത്? എങ്ങനെയാണ് തീർത്ഥാടനത്തിന് പോകേണ്ടത്? തീർത്ഥാടനത്തിന് പോയാൽ അതിന്റെ പൂർണ്ണ പ്രയോജനം ലഭിക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? എന്താണ് തീർത്ഥാടനം? അല്ലെ, തീർത്ഥാടനം എന്ന് പറഞ്ഞാൽ നമ്മളൊരു തീർത്ഥ സങ്കേതത്തിലേക്കുള്ള അല്ലെങ്കിൽ ഒരു തീർത്ഥ കേന്ദ്രത്തിലേക്കുള്ള നമ്മളുടെ യാത്രയെയാണ് തീർത്ഥാടനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ സനാതന ധർമ്മ വിശ്വാസികള് തീർത്ഥാടന പ്രിയരാണ്. അനേക തീർത്ഥാടനങ്ങൾ നമ്മൾ നടത്താറുണ്ട്. അതിമഹത്തായിരിക്കുന്ന ക്ഷേത്രങ്ങൾ കുടികൊള്ളുന്ന സ്ഥലങ്ങളിലേക്ക് തീർത്ഥാടനം നടത്താറുണ്ട്. അതൊരുപക്ഷെ ഒരു സമതല പ്രദേശത്തായിരിക്കും. ഇപ്പോ നമ്മൾ തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് നമ്മൾ തീർത്ഥാടനം നടത്തുമ്പോൾ അത് ഈ പറഞ്ഞ തിരുവനന്തപുരം ജില്ലയുടെ പ്രധാന കേന്ദ്രമായിട്ടുള്ളൊരു സ്ഥലത്താണുള്ളത്, അല്ലെ, ആ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇനി ഒരു കുന്നിൻ മുകളിലുള്ള ക്ഷേത്രത്തിലേക്ക് നമ്മൾ തീർത്ഥാടനം നടത്താറുണ്ട്. ഇപ്പൊ പഴനി മുരുകക്ഷേത്രം, ശബരിമല ശ്രീ അയ്യപ്പ ക്ഷേത്രം, ഇതൊക്കെ കുന്നിൻ മുകളിൽ കുടികൊള്ളുന്ന ക്ഷേത്രങ്ങളാണ്. ഇനി വനാന്തരത്തിലുള്ള ക്ഷേത്രങ്ങളുണ്ട്. ഇപ്പൊ ശബരിമല കുന്നിൻ മുകളിൽ എന്നതുപോലെ തന്നെ വനാന്തരത്തിലുള്ള ഒരു ക്ഷേത്ര സങ്കേതമാണ്. ഇനി കടലിന് തീരത്തുള്ള ക്ഷേത്ര സങ്കേതങ്ങളുണ്ട്. ഇപ്പൊ രാമേശ്വരത്തേക്കൊക്കെ നമ്മൾ തീർത്ഥാടനം നടത്തുമ്പോൾ കടലിനോട് ചേർന്നിട്ടുള്ളതാണ്. ഇനി പുഴയോട് ചേർന്നിട്ടുള്ളതുണ്ട്, നദിയോട് ചേർന്നിട്ടുള്ളതുണ്ട്. അപ്പൊ ഒരു അരുവി അല്ലെങ്കിൽ ഒരു പുഴ ഒഴുകുന്ന ഒരു സ്ഥലത്ത് അവിടേക്ക് നമ്മൾ നടത്തുന്ന ആധ്യാത്മികമായിരിക്കുന്ന നമ്മളുടെ പ്രയാണത്തെയാണ് തീർത്ഥാടനം എന്ന് പറയുന്നത്. ഇപ്പൊ ഗംഗാ നദി, പവിത്രയായിരിക്കുന്ന ഗംഗാ നദിയുടെ തീരത്ത് അനേക ക്ഷേത്രങ്ങളുണ്ട്. അങ്ങോട്ടുള്ള നമ്മളുടെ യാത്ര ഭക്തി നിർഭരമായ യാത്രയും തീർത്ഥാടനം എന്നാണ് അറിയുക. അപ്പൊ എന്താണ് തീർത്ഥാടനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ആധ്യാത്മികമായ ഭക്തി നിർഭരമായിരിക്കുന്ന വിശ്വാസത്തോടു കൂടിയിരിക്കുന്ന സമർപ്പണത്തോടു കൂടിയിരിക്കുന്ന ഒരു യാത്രയാണ് നമ്മൾ തീർത്ഥാടനം എന്ന് പറയുക. മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും തീർത്ഥാടനത്തിൽ വേണം. ഒന്ന് ഭക്തി വേണം, രണ്ട് വിശ്വാസം വേണം, മൂന്ന് സമർപ്പണം വേണം. ഇത് മൂന്നും ചേർത്ത് ഇത് മൂന്നോടും കൂടി തീർത്ഥയാത്രയ്ക്ക് പോകുമ്പോഴാണ് പൂർണ്ണ ഫലസിദ്ധി കിട്ടുക. ഒരു തീർത്ഥാടനം എന്ന് പറയുന്നത് ഒരു അടിച്ചു പൊളിച്ചു പോകുന്ന ടൂറല്ല. അത് ശരിയായ രീതിയിൽ വ്രതമെടുത്ത് നമ്മൾ ഏത് തീർത്ഥകേന്ദ്രത്തിലേക്കാണ് അല്ലെങ്കിൽ ഏത് ക്ഷേത്രത്തിലേക്കാണ് അല്ലെങ്കിൽ ഏത് പുണ്യസങ്കേതത്തിലേക്കാണ് നമ്മൾ പോകുന്നത്, ആ പുണ്യക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ദേവതയുടെ മൂർത്തിയുടെ മന്ത്രങ്ങൾ ജപിച്ച് ഒരു മൂന്ന് ദിവസമെങ്കിലും അതിനു മുമ്പ് വ്രതമെടുത്ത് ഭക്തിയോടെ വിശ്വാസത്തോടെ സമർപ്പണത്തോടെ ചെയ്യുമ്പോഴാണ് തീർത്ഥാടനത്തിന് പൂർണ്ണമായ ഫലസിദ്ധി ഉണ്ടാവുക. എന്തിനാണ് നമ്മൾ തീർത്ഥാടനത്തിന് പോകുന്നത്? സനാതനധർമ്മ വിശ്വാസികള് എല്ലാ ദിവസവും ഈശ്വര ഉപാസനകൾ ചെയ്യാറുണ്ട്, ഈശ്വര നാമങ്ങൾ കീർത്തിക്കാറുണ്ട്, ഈശ്വരന്റെ മന്ത്രങ്ങൾ ജപിക്കാറുണ്ട്, ഉയർന്ന ആധ്യാത്മികമായിരിക്കുന്ന സാധനകൾ, ശ്രീവിദ്യ ഉപാസന, കുണ്ഡലിനി ക്രിയ, പ്രാണായാമങ്ങള്, മന്ത്രജപങ്ങള്, ധ്യാന പരിശീലനങ്ങള്, വിവിധ തരത്തിലുള്ള പ്രാർത്ഥനകള്, വേദമന്ത്ര ആലാപനങ്ങള്, സ്തോത്രജപങ്ങള്, സൂക്തജപങ്ങള്, നേരത്തെ പറഞ്ഞത് നാമകീർത്തന മന്ത്രജപങ്ങളൊക്കെ സനാതനധർമ്മ വിശ്വാസികൾ നടത്താറുണ്ട്. അപ്പൊ ഇതെല്ലാം പ്രധാനമായും നമ്മുടെ ഭക്തിയുടെ ഭാഗമാണ്, അല്ലെ? Unconditional love towards God, that is devotion എന്നാണ് നമ്മൾ പറയുക. അപ്പൊ ഭക്തി എന്ന് പറയുന്നത് ഒരു ഉദാത്തമായ ഉത്കൃഷ്ടമായ ഈശ്വര ആരാധനയുടെ ഒരു ഭാഗമാണ്. അല്ലെ? ഈശ്വരനോടുള്ള ഒരു പൂർണ്ണമായൊരു സമർപ്പണമാണ്, ഈശ്വരനോടുള്ള പരിപൂർണമായൊരു സ്നേഹമാണ് നമുക്ക് ഭക്തി എന്ന് പറയുന്നത്. ഭക്തി വിശ്വാസത്തിൽ അധിഷ്ഠിതമാണെന്ന് പറയും. അപ്പൊ ഇവിടെ ഒരു തീർത്ഥാടനം പൂർണ്ണമാകണമെങ്കിൽ ഭക്തി വേണം, വിശ്വാസം വേണം, സമർപ്പണം വേണം എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ തീർത്ഥാടനത്തിന് മുമ്പുള്ള ഏതാനും ദിവസങ്ങൾ വ്രതം ശീലിക്കുകയും ഏത് തീർത്ഥകേന്ദ്രത്തിലേക്കാണോ പോകുന്നത് ആ തീർത്ഥകേന്ദ്രത്തിൽ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ദേവതയുടെ മൂർത്തിയുടെ മന്ത്രങ്ങൾ ജപിക്കുകയും അതുപോലെ തന്നെ ആ തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്നവരെല്ലാവരും തന്നെ ഒരേ മനസ്സോടുകൂടി ഇരുന്ന് നാമങ്ങൾ, കീർത്തനങ്ങൾ, ഉപാസനകൾ, ധ്യാനം ഇത് ചെയ്യുകയും ആ സങ്കേതത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ശരിയായ രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യുകയും വേണം. ഇപ്പൊ Himalayan Sidhasrama കേന്ദ്രത്തിന്റെ അഞ്ചാമത് തീർത്ഥാടനമാണ്. നമ്മൾ ആദ്യ തീർത്ഥാടനം നടത്തിയത് മൂകാംബികയിലേക്കാണ്. പിന്നീട് കന്യാകുമാരി മരുത്വാൾമല തീർത്ഥാടനം നമുക്കുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ തഞ്ചാവൂര് ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിലേക്ക് നമ്മുടെ തീർത്ഥാടനം ഉണ്ടായിരുന്നു. പിന്നീട് ഒരിക്കൽ കൂടി നമ്മൾ മൂകാംബിക സന്നിധിയിലേക്കും കുടജാദ്രിയിലേക്കും യാത്ര നടത്തി. നമ്മുടെ എല്ലാ തീർത്ഥാടനങ്ങളിലും ഇത്തരത്തിലുള്ള വിവിധ തരത്തിലുള്ള ഉപാസനകൾ, പ്രാണായാമങ്ങള്, മന്ത്രജപങ്ങള്, ധ്യാന പരിശീലനങ്ങള് ഇതെല്ലാം പഠിപ്പിച്ചിട്ട് ഏതാനും ഒരു മൂന്ന് ദിവസത്തെങ്കിലും വ്രതം ശീലിച്ചിട്ട് കുറച്ച് ദിവസത്തെ ഉപാസന ചെയ്തിട്ടാണ് നമ്മൾ പോകുക. അവിടെ നമ്മൾ പോകുമ്പോഴും ആ സങ്കേതത്തിൽ ഒരുമിച്ചിരുന്നിട്ടുള്ള പ്രാർത്ഥനകൾ, നാമജപങ്ങൾ, കീർത്തനങ്ങൾ, മന്ത്രജപങ്ങൾ, സ്തോത്രജപങ്ങൾ, ഉപാസനകളൊക്കെ നമ്മൾ ചെയ്യും. അതുകൊണ്ട് നമ്മുടെ ഓരോ തീർത്ഥാടനത്തിലും പങ്കെടുക്കുന്ന തീർത്ഥാടകർക്ക് അത് കഴിയുമ്പോൾ ഒരു പൂർണ്ണമായൊരു നിറവാണ് ഉണ്ടാവുക. അപ്പൊ ടൂറ് പോകുന്ന പോലെയല്ല തീർത്ഥാടനത്തിന് പോകേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കുക. നേരത്തെ പറഞ്ഞ ഭക്തിയോടെ, വിശ്വാസത്തോടെ, സമർപ്പണത്തോടെ നമുക്ക് പോകാൻ കഴിയണം. എന്താണ് തീർത്ഥാടനത്തിന് പോയാലുള്ള ഗുണം? എന്താണ് തീർത്ഥാടനം കൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്? ഒരു തീർത്ഥ കേന്ദ്രത്തിന് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രം അല്ലെങ്കിൽ പുണ്യസങ്കേതം അനേകം യോഗികളുടെ, ഋഷികളുടെ, പുണ്യപുരുഷന്മാരുടെ പാദസ്പർശനമേറ്റ് അവരുടെ ഉപാസനാ ബലം കൊണ്ട് എപ്പോഴും അവിടെ ചൈതന്യവൽക്കരിച്ചിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു സങ്കേതത്തിലേക്ക്, ഒരു ക്ഷേത്രത്തിലേക്ക് ഉപാസനാനിരതമായ മനസ്സോടെ, മന്ത്രം ജപിക്കുന്ന ചുണ്ടുകളോടെ, ഭക്തി നിർഭരമായ ഭക്തി നിറഞ്ഞിരിക്കുന്ന മനസ്സോടുകൂടി നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ആ സ്പിരിച്വൽ വൈബ്രേഷനെ നമുക്ക് സ്വീകരിക്കാൻ കഴിയുമെന്നാണ് പറയുക. അടിച്ചു പൊടി പൊളിച്ചു പോയിട്ട് കാര്യമില്ല. ഒരു ശാന്തതയോടെ, സന്തോഷത്തോടെ, ഭക്തിയോടെ, വിശ്വാസത്തോടെ, സമർപ്പണത്തോടെ നമ്മൾ പോകണം. അങ്ങനെ പോകുമ്പോഴാണ് അതിന്റെ പൂർണ്ണ ഫലം കിട്ടുക. പൂർവജന്മകൃതമായിട്ടുള്ള കർമ്മദോഷങ്ങളെ, പാപങ്ങളെ, അജ്ഞാനത്തെ, ഗ്രഹദോഷങ്ങളെ ഒക്കെ മാറ്റാൻ തീർത്ഥാടനത്തിന് വളരെയധികം ശക്തിയുണ്ട്. കാരണം ആ ഒരു വളരെ ഉയർന്ന ആ തരത്തിലുള്ള ഒരു പുണ്യസങ്കേതത്തിലേക്കുള്ള നമ്മളുടെ യാത്ര, അത്രയും ദിവസം അതിനുവേണ്ടി നമ്മൾ തയ്യാറാകുമ്പോൾ എടുക്കുന്ന മന്ത്രജപങ്ങൾ, ഉപാസനകൾ, ഒരേ മനസ്സോടുകൂടി അനേകം പേര് ഒരുമിച്ചിരുന്ന് ആ സങ്കേതത്തിലിരുന്ന് ചെയ്യുന്ന നാമങ്ങൾ, കീർത്തനങ്ങൾ, മന്ത്രജപങ്ങൾ, ധ്യാന പരിശീലനങ്ങൾ, ഇതൊക്കെ വളരെ വേഗത്തിൽ നമ്മളുടെ ജന്മജന്മാന്തരകൃതമായിരിക്കുന്ന ദുരിതങ്ങളെ, പാപങ്ങളെ, അജ്ഞാനങ്ങളെ, ഗ്രഹദോഷങ്ങളെ മാറ്റുമെന്നാണ് ഋഷിമാര് പറയുക. അപ്പൊ പല പുണ്യസങ്കേതങ്ങളും അനേകം ഋഷികളുടെ, യോഗികളുടെ സാന്നിധ്യം കൊണ്ട് വളരെയധികം നിറഞ്ഞിരിക്കുന്നതാണ്. അപ്പൊ വളരെ വലിയൊരു തീർത്ഥാടനം നമ്മുടെ കഴിഞ്ഞു അല്ലെ? മഹാകുംഭമേള നൂറ്റി നാൽപ്പത്തി നാല് വർഷം കൂടുമ്പോൾ സംഭവിക്കുന്ന മഹാകുംഭമേള പ്രയാഗ്രാജിൽ കഴിഞ്ഞു. അതിൽ അനേകം യോഗികൾ, അനേകം ഋഷികള്, അനേകം സന്യാസിമാരൊക്കെ പങ്കെടുത്തു അല്ലെ? അറുപത് കോടിയിലധികം ജനങ്ങൾ, അറുപത് അറുപത്തഞ്ച് കോടിയിലധികം ജനങ്ങൾ അവിടെ ഒരുമിച്ച് ചേർന്നു. അവർ മന്ത്രങ്ങൾ ജപിച്ചു. അവര് പൂർണ്ണതയോടുകൂടിയാണ് ആ ഒരു അമൃതസ്നാനം കഴിഞ്ഞവർ പോയതെന്നറിയാം. അപ്പൊ ഇത്തരത്തിലാണ് നമ്മൾ തീർത്ഥാടനം ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുക. ഭക്തിയോടെ, വിശ്വാസത്തോടെ, സമർപ്പണത്തോടെ നമ്മൾ പോകണം. തീർത്ഥാടനത്തിന് മുമ്പുള്ള ഏതാനും ദിവസങ്ങൾ വ്രതം ശീലിക്കണം. ഏത് തീർത്ഥകേന്ദ്രത്തിലേക്കാണോ, ഏത് ക്ഷേത്രത്തിലേക്കാണോ പോകുന്നത്, ആ ക്ഷേത്രത്തിൽ തീർത്ഥകേന്ദ്രത്തിലുള്ള മൂർത്തിയുടെ മന്ത്രങ്ങൾ നമ്മൾ ജപിക്കണം, ധ്യാനിക്കണം, ആ ഉപാസനകൾ ശരിയായ രീതിയിൽ ചെയ്യണം. ആ പോകുന്ന ഗ്രൂപ്പ് ഒന്നടങ്കം പ്രാർത്ഥനാ നിരതമാകണം, സ്തോത്രങ്ങളും സൂക്തങ്ങളും ഒക്കെ ജപിച്ചു പോകണം എന്നാണ് പറയുക. ഇങ്ങനെയുള്ള തീർത്ഥാടനങ്ങൾ തീർച്ചയായിട്ടും നമ്മളുടെ ജന്മാന്തര കർമ്മദോഷങ്ങളെ, ദുരിതങ്ങളെ എരിക്കും, നമുക്ക് ഭൗതികവും ആത്മീയവുമായിരിക്കുന്ന അഭിവൃദ്ധി ഉണ്ടാക്കും. ഒരു തീർത്ഥാടനം കഴിയുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും നിറയും. ഇപ്പോൾ Himalayan Sidhasrama കേന്ദ്രത്തിന്റെ തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്നവർക്കറിയാം, ഇത്തരത്തിലുള്ള എല്ലാ ഉപാസനകളും പഠിപ്പിച്ച് ഒരു നിറഞ്ഞ മനസ്സോടെ ആയിരിക്കും നമ്മൾ തീർത്ഥാടനം പൂർത്തിയാക്കുന്നത്. അപ്പോ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നമ്മളുടെ തീർത്ഥാടനം ഇപ്രാവശ്യം പോകുന്നത് ഇഷ ആദിയോഗി ടെമ്പിൾ അവിടേക്കാണ്, കോയമ്പത്തൂരാണ് പോകുന്നത്. അതിശക്തമായ മഹാദേവന്റെ സാന്നിധ്യമുള്ള ഒന്നാണ് ഇഷ ആദിയോഗി ടെമ്പിൾ എന്ന് പറയുന്നത്. ഈ ഇത്തരത്തിലൊരു തീർത്ഥകേന്ദ്രം എന്ന് തന്നെ നമുക്ക് വിളിക്കാം. തീർത്ഥകേന്ദ്രം എന്ന് പറയുമ്പോൾ അതിനടുത്തൊരു നദി, പുഴ ഉണ്ടാകണം എന്നാണ് പൊതുവെ പറയുക. പക്ഷെ അവിടെ ഇഷയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ സൂര്യകുണ്ട്, ചന്ദ്രകുണ്ട് തുടങ്ങിയിരിക്കുന്ന രണ്ട് കുളങ്ങളുണ്ട്. ആ കുളങ്ങളിൽ ശിവലിംഗങ്ങളുണ്ട്. ആ കുളത്തിൽ നമ്മൾ കുളിക്കുന്നത് തന്നെ നമ്മളുടെ ബോഡിയുടെ പ്യൂരിഫിക്കേഷന് സഹായിക്കും എന്നാണ് പറയുക. അല്ലെ, ശരീരത്തിനെ ശുദ്ധീകരിക്കുന്ന പാരത വിജ്ഞാൻ എന്ന മെത്തേഡ് ഉപയോഗിച്ച്, മെർക്കുറിക് സയൻസ് ഉപയോഗിച്ച് രൂപപ്പെടുത്തിയിരിക്കുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള രണ്ട് കുളങ്ങൾ, ചന്ദ്രകുണ്ട് സ്ത്രീകൾ കുളിക്കുന്നതും സൂര്യകുണ്ട് പുരുഷന്മാർ കുളിക്കുന്നതും. അതിൽ കുളിച്ച് നമ്മൾ നിവർന്നാൽ തന്നെ നമുക്കൊരു പ്യൂരിഫിക്കേഷൻ, ശുദ്ധീകരണം ശരീരത്തിലും മനസ്സിലും സംഭവിക്കുന്നതാണ് അനുഭവസ്ഥർ പറയുന്നത്. പിന്നെ അവിടെ ആദിയോഗിയുടെ വളരെ വലിയൊരു പ്രതിമ നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെ ലേസർ ഷോ തുടങ്ങിയിരിക്കുന്ന കാര്യങ്ങളുണ്ട്. അതിനടുത്ത് വളരെ വലിയൊരു ശിവലിംഗമുണ്ട്. അതുപോലെ ലിംഗഭൈരവി ക്ഷേത്രമുണ്ട്. ഈ സങ്കേതങ്ങളൊക്കെ നമ്മൾ വെറുതെ പോയി കണ്ടുപോരുകയല്ല, നമ്മൾ അവിടെ ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്യും. നമ്മളുടെ ചക്രജാഗരണ മെത്തേഡുകൾ, പ്രാണായാമങ്ങള്, മന്ത്രജപങ്ങള്, ധ്യാനങ്ങള്, ഇതൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യും. അപ്പൊ പൂർണ്ണമായും ആ ഒരു സങ്കേതത്തിലെ എനർജിയെ നമുക്ക് സ്വീകരിക്കാൻ കഴിയും. അത് ഭൗതിക ആത്മീയ രംഗങ്ങളിൽ നമുക്ക് ഉണർച്ച, ഉയർച്ച ഉണ്ടാക്കും. രണ്ടാമത് നമ്മൾ സന്ദർശിക്കുന്നത് അതിശക്തമായ പഴനി മുരുകക്ഷേത്രമാണ്. ഭോഗനാഥ സമാധി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ, ഇടുമ്പർമല ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ നമ്മൾ സന്ദർശിക്കുന്നുണ്ട്. നമ്മളുടെ തീർത്ഥാടനം ഓടിപ്പോയി ഓടി വരികയാണ്. ഒരു ദിവസം പൂർണ്ണമായും ആ തീർത്ഥകേന്ദ്രത്തില്, ആ ക്ഷേത്രത്തില്, ആ സങ്കേതത്തില് നമ്മൾ ഇരിക്കുകയും നാമം ജപിക്കുകയും മന്ത്രം ജപിക്കുകയും ഒരുമിച്ചുള്ള ധ്യാനം ചെയ്യുകയും ചെയ്യും. അപ്പൊ ഇത്തവണത്തെ തീർത്ഥാടനത്തിലേക്ക് എല്ലാവരെയും Himalayan Sidhasrama കേന്ദ്രം സ്വാഗതം ചെയ്യുകയാണ്. ഏതാനും സീറ്റുകളാണുള്ളത്. എത്രയും പെട്ടെന്ന് നിങ്ങളത് ബുക്ക് ചെയ്യുക, അതിനകത്ത് പങ്കെടുക്കുക. നമസ്തേ.